ഇന്ത്യയിലെ കേന്ദ്ര ഭരണ പ്രദേശങ്ങൾ. ഇന്ത്യൻ യൂണിയനിൽ എത്ര കേന്ദ്ര ഭരണ പ്രദേശങ്ങളുണ്ട്?
ആറ്.
അവയേതെല്ലാം?
ആൻഡമാൻ നിക്കോബാർ, ചണ്ഡീഗഡ്, പോണ്ടിച്ചേരി, ലക്ഷദ്വീപ്, ദാദ്ര നഗർ ഹവേലി, ദേശീയ തലസ്ഥാന പ്രദേശമായ ഡൽഹിയും.
ജനസംഖ്യ ഏറ്റവും കൂടുതലുള്ള കേന്ദ്രഭരണ പ്രദേശം?
ഡൽഹി.
കുറവുള്ളതോ?
ലക്ഷദ്വീപ്.
സാക്ഷരത ഏറ്റവും കൂടുതലുള്ളത്?
ലക്ഷദ്വീപ്.
സാക്ഷരത കുറവുള്ളത്?
ദാദ്ര നഗർ ഹവേലി.
ജനസാന്ദ്രത ഏറ്റവും കൂടുതലുള്ളത്?
ഡൽഹി.
ജനസാന്ദ്രത കുറവുള്ളത്?
ആൻഡമാൻ നിക്കോബാർ.
ഏറ്റവും കൂടുതൽ ശതമാനം പട്ടികവർഗ ജനവിഭാഗമുള്ളത്?
ലക്ഷദ്വീപ്.
ഏറ്റവും കൂടുതൽ ശതമാനം പട്ടികജാതി ജനവിഭാഗമുള്ളത്?
ചണ്ഡീഗഡ്.
സ്ത്രീ പുരുഷ അനുപാതം ഏറ്റവും കൂടുതലുള്ളത്?
പോണ്ടിച്ചേരി.
സ്ത്രീ പുരുഷ അനുപാതം ഏറ്റവും കുറവുള്ളത്?
ചണ്ഡീഗഡ്.
പഞ്ചാബിന്റെയും ഹരിയാനയുടെയും തലസ്ഥാനമായ കേന്ദ്രഭരണ പ്രദേശം?
ചണ്ഡീഗഡ്.
ജനസാന്ദ്രതയിൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന കേന്ദ്രഭരണ പ്രദേശം?
ചണ്ഡീഗഡ്.
ഇന്ത്യയുടെ തെക്കേ അറ്റം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഇന്ദിരാ പോയിന്റ് സ്ഥിതി ചെയ്യുന്ന കേന്ദ്രഭരണ പ്രദേശം?
ആൻഡമാൻ നിക്കോബാർ ദ്വീപ്.
ആൻഡമാൻ നിക്കോബാർ ദ്വീപ് ഏത് കടലിൽ സ്ഥിതി ചെയ്യുന്നു?
ബംഗാൾ ഉൾക്കടലിൽ.
എത്ര ദ്വീപുകൾ ചേർന്നാണ് ആൻഡമാൻ നിക്കോബാർ ദ്വീപ്?
അഞ്ഞൂറ്റി എഴുപത്തിരണ്ട് ദ്വീപുകൾ.
ദാദ്ര നഗർ ഹവേലി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാല് വരെ ഏത് വിദേശ ശക്തിയുടെ അധീനതയിലായിരുന്നു?
പോർച്ചുഗീസിന്റെ.
പ്രസിദ്ധമായ rock garden, rose garden, international dolls museum തുടങ്ങിയവ സ്ഥിതി ചെയ്യുന്നത് ഏത് കേന്ദ്രഭരണ പ്രദേശത്താണ്?
ചണ്ഡീഗഡ്.
ചണ്ഡീഗഡിനെ കേന്ദ്രഭരണ പ്രദേശമായി മാറ്റിയ വർഷം?
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറ് നവംബർ ഒന്നിന്.
കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ ഏറ്റവും വലുത്?
ആൻഡമാൻ നിക്കോബാർ.
ആൻഡമാൻ നിക്കോബാർ ദ്വീപ് സമൂഹത്തിന്റെ ആസ്ഥാനം?
പോർട്ട് ബ്ലെയർ.
ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തിയൊമ്പതിൽ മറാത്തകൾ പോർച്ചുഗീസുകാർക്ക് കൈമാറിയത് ഇപ്പോഴത്തെ ഏത് കേന്ദ്രഭരണ പ്രദേശമായിരുന്നു?
ദാദ്ര നഗർ ഹവേലി.
ദാദ്ര നഗർ ഹവേലിയുടെ എത്ര ശതമാനം വനഭൂമിയാണ്?
നാൽപ്പത് ശതമാനം.
ദമാൻ ഡിയു ഇന്ത്യയോട് ചേർക്കപ്പെട്ട വർഷം?
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്ന്.
ഡിയു പോർച്ചുഗീസുകാരുടെ അധീനതയിലായ വർഷം?
ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിനാല്.
ഡമാൻ പോർച്ചുഗീസുകാരുടെ അധീനതയിലായ വർഷം?
ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തി ഒമ്പത്.
പ്രസിദ്ധമായ ദേവ്ക ബീച്ച് ഏത് കേന്ദ്രഭരണ പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്നു?
ഡമാൻ ദിയുവിലെ ഡാമനിൽ.
ഏത് ഹൈക്കോടതിയുടെ പരിധിയിലാണ് കേന്ദ്രഭരണ പ്രദേശമായ ഡമാനും ഡിയുവും വരുന്നത്?
മുംബൈ ഹൈക്കോടതിയുടെ.
ദാദ്ര നഗർ ഹവേലിയുടെ തലസ്ഥാനം?
സിൽവാസ.
ആൻഡമാൻ നിക്കോബാർ ദ്വീപുകൾ ഏത് ഹൈക്കോടതിയുടെ പരിധിയിൽ?
കൊൽക്കത്ത ഹൈക്കോടതിയുടെ.
അന്തമാനിലെ പ്രസിദ്ധമായ സെല്ലുലാർ ജയിൽ എന്തിനു വേണ്ടി നിർമ്മിച്ചതായിരുന്നു?
ഇന്ത്യയിലെ രാഷ്ട്രീയ തടവുകാരെ പാർപ്പിക്കുന്നതിന് വേണ്ടി.
ഏത് വർഷമാണ് അൻഡമാനിലെ സെല്ലുലാർ ജയിൽ പണി കഴിപ്പിച്ചത്?
ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയാറ്.
ഇന്ത്യയിലെ ആദ്യത്തെ ആസൂത്രിത നഗരം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന കേന്ദ്രഭരണ പ്രദേശം?
ചണ്ഡീഗഡ്.
ചണ്ഡീഗഡിന്റെ ശില്പി?
ലീ കോർബൂസിയർ.
എത്ര ദ്വീപുകൾ കൂടിച്ചേർന്നതാണ് ലക്ഷദ്വീപ് സമൂഹം?
മുപ്പത്തിയാറ്.
ലക്ഷദ്വീപ് കേന്ദ്രഭരണ പ്രദേശമായ വർഷം?
ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയാറ് നവംബർ ഒന്നിന്.
M V Tipu Sultan, M V Bharat Seema തുടങ്ങിയവ എന്താണ്?
ലക്ഷദ്വീപിലേക്ക് സർവീസ് നടത്തുന്ന കപ്പലുകൾ.
ലക്ഷദ്വീപിൽ ജനവാസമുള്ളത് എത്ര ദ്വീപുകളിലാണ്?
പത്ത് ദ്വീപുകളിൽ.
ലക്ഷദ്വീപിൽ സ്ഥിതി ചെയ്യുന്ന ഒരു അന്താരാഷ്ട്ര വിനോദസഞ്ചാര കേന്ദ്രം?
ബംഗാരം.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് വരെ ലക്ഷദ്വീപിന്റെ ആസ്ഥാനമായിരുന്നത്?
കോഴിക്കോട്.
ലക്ഷദ്വീപിന് ലക്ഷദ്വീപ് എന്ന ഔദ്യോഗിക നാമം ലഭിച്ച വർഷം?
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന്.
ലക്ഷദ്വീപിന്റെ ആസ്ഥാനം?
കവരത്തി.
ലക്ഷദ്വീപിലെ ഏറ്റവും ചെറിയ ദ്വീപ്?
ബിത്ര.
ലക്ഷദ്വീപിന്റെ പഴയ പേര്?
ലക്കാഡേഴ്സ്.
ലക്ഷദ്വീപിലെ ഏറ്റവും വലിയ ദ്വീപ്?
ആന്ത്രോത്ത്.
മത്സ്യബന്ധനത്തിൽ ഇന്ത്യയിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന കേന്ദ്രഭരണ പ്രദേശം?
ലക്ഷദ്വീപ്.
പോണ്ടിച്ചേരി കേന്ദ്രഭരണ പ്രദേശമായ വർഷം?
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട്.
മാഹി, യാനം, കാരക്കൽ എന്നിവ ഏത് കേന്ദ്രഭരണ പ്രദേശത്തിൽ ഉൾപ്പെടുന്നു?
പോണ്ടിച്ചേരി.
പ്രസിദ്ധമായ അരവിന്ദോ ആശ്രമം സ്ഥിതി ചെയ്യുന്നതെവിടെ?
പോണ്ടിച്ചേരിയിൽ.
പോണ്ടിച്ചേരിയുടെ പൗരാണിക നാമം?
ആരിക്മേഡ്.
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയൊന്നിൽ പുതിയ ഡൽഹി നഗരം സ്ഥാപിച്ചപ്പോൾ അത് രൂപകൽപ്പന ചെയ്തത് ആരായിരുന്നു?
ബ്രിട്ടീഷുകാരനായ സർ എഡ്വിൻ ലൂറ്റ്യൻസ്.
ന്യൂഡൽഹിയിലെ പ്രസിദ്ധമായ ജന്തർ മന്ദർ പണികഴിപ്പിച്ച ജയ്പൂർ രാജാവ്?
മഹാരാജ ജയ്സിംഗ്.
മുഗൾ രാജാവായ ഹുമയൂൺ ചക്രവർത്തിയുടെ ശവകുടീരം സ്ഥിതി ചെയ്യുന്നത്?
ഡൽഹിയിൽ.
ഏതൊക്കെ മഹാന്മാരുടെ സമാധി സ്ഥലങ്ങളാണ് ഡൽഹിയിലുള്ളത്?
മഹാത്മാഗാന്ധി, ജവഹർലാൽ നെഹ്റു, ലാൽ ബഹദൂർ ശാസ്ത്രി, ഇന്ദിരാഗാന്ധി, രാജീവ് ഗാന്ധി.
ഡൽഹിയുടെ പുരാതന നാമം?
ഇന്ദ്രപ്രസ്ഥം.